Hi friends, welcome back to Khayal. നമ്മൾ ഈദിന്റെ കളക്ഷന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് കളക്ഷൻസ് ഏതൊക്കെയാ നോക്കി നോക്കാം. ഫസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഒരു ഷർട്ടാണ്. നീ ലെങ്ത് ഷർട്ടാണ് വന്നിട്ടുള്ളത്. I M B material ആണ്. നല്ല സൂപ്പർ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. ഓവർ സൈസ്ഡ് ആയിട്ടാണ് ഷർട്ട് വന്നിട്ടുള്ളത്. അതുപോലെ ത്രെഡ് അക്കോബ വർക്ക് നമുക്ക് പോക്കറ്റിലും വന്നിട്ടുണ്ട്. സ്ലീവില് ചെറിയൊരു ഫ്രിൽസ് വന്നിട്ട് അത്യാവശ്യം വൈഡ് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവില് ത്രെഡ് അക്കോബ വർക്കിന്റെ ചെറിയൊരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ട്രാപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് ബട്ടണും താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേറെ കളറും കൂടി വന്നിട്ടുണ്ട്. ആ ഒരു കളറും കൂടി നോക്കാം. മെഹന്തി ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെ സെയിം മെറ്റീരിയലിൽ ആണ് വന്നിട്ടുള്ളത്. ഈ പോക്കറ്റിൽ നമുക്ക് ത്രെഡ് അക്കോബ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ സ്ലീവിലും അതേ സെയിം ഡീറ്റെയിലിംഗ് ഉണ്ട്. നല്ല സൂപ്പർ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. I M B material ആണ്. മെറ്റീരിയൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഐറ്റം നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്കൊരു നീ ലെങ്ത് ടോപ്പിലാണ്. അതും ചൈനീസ് കോളർ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. അക്കോബ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിൽ ഫുള്ളി ലൈനിങ് പോയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ കളർ വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഭയങ്കര ഓഫ് വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഇതിന്റെ സ്ലീവ് ചെറിയൊരു വൈഡ് സ്ലീവ് വന്നിട്ട് ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് രണ്ട് ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. ഓഫ് ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ചൈനീസ് നെക്കായിട്ട് യൂസ് ചെയ്യാം. ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഇതിന്റെ ഈ രണ്ട് ഷെയ്ഡും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് ഐറ്റം നോക്കി നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു കൊറിയനൊക്കെ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ഇത് നമുക്ക് ഷോർട്ട് ലെങ്ത് എന്ന് പറയാൻ പറ്റില്ല, നീ ലെങ്ത് എന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ ഇടയിലായിട്ടുള്ള ഒരു ലെങ്ത്തിലാണുള്ളത്. അതുപോലെ ഇതിന്റെ മെറ്റീരിയൽ ഒരു വുളൻ ത്രെഡ് ആണ് ഇതിന്റെ മെറ്റീരിയൽ പോയിട്ടുള്ളത്. I M B material ആണ്. ഫുൾ നോർമൽ സ്ലീവില് അത്യാവശ്യം സ്ലീവിൽ അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ട് കൊറിയൻ സ്റ്റൈലിലൊക്കെ ഇടാൻ പറ്റിയ ഐറ്റാണ്.
അത് ബ്ലാക്ക് ഓഫ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇത് നമുക്ക് ഓവർ സൈസ് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. സ്കേർട്ടിനൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. അതുപോലെ ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി വന്നിട്ടുണ്ട്. ആ ഒരു കളർ കൂടി നമുക്ക് നോക്കി നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് കോഫി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. Cream and dark coffee, same detailing തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഐറ്റംസ് ഒക്കെ എങ്ങനെ ഉണ്ടായെന്നുള്ളത് കമന്റ് ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇതിലും കിടിലൻ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ബൈ.